Praise Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ദൈവവചനവുമായി നിങ്ങളുടെ സമീപം എത്തുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട സാവകാശത്തിനായി, സമയത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു വേദവാക്യം വായിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം അതിന്റെ 17-ാമത്തെ വാക്യം. ഇതാ ഞാൻ തെരഞ്ഞെടുത്ത എന്റെ ദാസൻ, എന്റെ ഉള്ളം പ്രസാദിക്കുന്ന എന്റെ പ്രിയൻ. യഹോവയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ദാസനെക്കുറിച്ച് ഒരു പ്രവചനം യേശുവിന്റെ ജീവിതത്തിൽ നിവൃത്തിയാകുന്നു. ദാസ്യ ശുശ്രൂഷയും സഹന ജീവിത ശൈലിയും സ്വയം മരിച്ച് സകല ജനതകൾക്കും പ്രത്യാശാഗോപുരമായി തീർന്ന ജീവിതമായിരുന്നു യേശു നയിച്ചത്. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒന്നാമതായി ദൈവിക പദ്ധതിയിലെ ഒരു ദാസ്യ ശുശ്രൂഷയായിരുന്നു അത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. നിലവിലിരുന്ന അധികാര സങ്കല്പങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ദാസ്യ ശുശ്രൂഷയുടെ ശൈലി സ്വീകരിച്ചുകൊണ്ട് ദൈവരക്ഷാപദ്ധതി നിർവഹിക്കുന്നതിനാണ് യേശു ഉദ്യമിച്ചത്. ദൈവകരുണയുടെയും നീതിബോധത്തിന്റെയും പ്രത്യക്ഷീകരണമായിരുന്നു യേശുവിന്റെ ആളത്വവും ജീവിത ശൈലിയും. ചതഞ്ഞ ഓട തുല്യം തകർക്കപ്പെട്ട ജീവിതങ്ങൾക്കും പുകയുന്ന തിരി തുല്യം എരിഞ്ഞടങ്ങിക്കൊണ്ടിരുന്ന പ്രതീക്ഷകൾക്കും പുത്തനുണർവും പ്രത്യാശയും പകരുന്ന ശുശ്രൂഷ. അനീതി വാഴുന്ന ലോക സാഹചര്യങ്ങളിൽ ന്യായമെന്തെന്ന് ഉച്ചൈസ്തരം വിളിച്ചു പറയുവാനും തളർന്നു പോകാതെ ഉറച്ചുനിന്ന് നീതി യാഥാർത്ഥ്യമാക്കുവാനുമുള്ള ധീരത നമ്മളിവിടെ കാണുന്നു. വ്യത്യസ്തർ എന്ന് വരുത്തി തീർക്കുവാൻ വ്യഗ്രതപ്പെടുന്ന കർത്തൃദാസന്മാരിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു യേശുവിന്റെ ആളത്വം. ദൈവഹിതത്തോട് ജീവിതത്തെ ചേർത്ത് വയ്ക്കുന്നതിലൂടെയാണ് യേശു വ്യത്യസ്തനായിരുന്നത്. രണ്ടാമതായി, അദൈവ കർത്തൃത്വങ്ങളെ ശൂന്യമാക്കുന്ന ദാസ്യ ശുശ്രൂഷ യേശുവിൽ നമുക്ക് കാണാൻ കഴിയും. ദൈവാധികാരത്തെ ദൃശ്യമാക്കുന്നതും പൈശാചിക കർത്തൃത്വങ്ങളെ നിർമൂലമാക്കുന്നതുമായ ഒരു ശുശ്രൂഷ നിർവഹണമാണ് തെരഞ്ഞെടുക്കപ്പെട്ട ദാസൻ എന്ന നിലയിൽ യേശു നിർവഹിക്കുന്നത്. അധികാര കർത്തൃത്വങ്ങളെ ശൂന്യമാക്കുന്ന പ്രവർത്തനമാണത്. സൗഖ്യദായക ശുശ്രൂഷകൾ വിമോചനവും പൂർണ്ണതയും നൽകി ദൈവിക കർത്തൃത്വത്തിലേക്ക് വ്യക്തികളെയും സമൂഹത്തെയും നയിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രിയ ദൈവമക്കളെ, സഭയുടെ ദൗത്യം യേശുവിന്റെ ദാസ്യ ശുശ്രൂഷയിലുള്ള പങ്കുചേരലാണ്. പൈശാചിക കർത്തൃത്വങ്ങളിൽ നിന്നും വ്യക്തികളെയും സമൂഹത്തെയും വിമോചിപ്പിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട സമൂഹത്തിന്റെ ഭാഗമാണ് നാം. ഈ ബോധ്യത്തോടെ ദൈവിക ശുശ്രൂഷയിൽ നമുക്കും ഭാഗമാകാം. ദൈവം അതിനായി നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ വചനത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുവാൻ, ചിന്തിക്കുവാൻ കർത്താവെ അവിടുന്ന് തന്ന സാവകാശത്തിനായി സ്തോത്രം. കർത്താവിന്റെ കൃപകളെ ധ്യാനിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട ദാസൻ എന്ന നിലയിൽ കർത്താവിനെ കുറിച്ച് കൂടുതൽ അറിയുവാൻ ഈ പ്രഭാതയാമത്തിൽ ഞങ്ങൾക്കിടയാക്കിയ വലിയ ദയക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അത് ഞങ്ങളെ കൂടുതൽ ഈ വിഷയത്തിൽ പഠിക്കുവാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നതോർത്ത് നന്ദി പറയുന്നു. കർത്താവിന്റെ കരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുകയാണ്. കർത്താവ്, ഈ പ്രഭാതത്തിൽ രോഗികളായിരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, കഷ്ടമനുഭവിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, മാനസികമായി ഭാരങ്ങൾ അനുഭവിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിവിധ സാഹചര്യങ്ങളിലൂടെ കർത്താവെ ഭാരപ്പെട്ട് ഞരങ്ങി ജീവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ കൃപയുടെ കരം നീട്ടണമേ, സഹായിക്കണമേ, വിടുവിക്കണമേ, ശക്തീകരിക്കണമേ. അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ എല്ലാവരെയും സഹായിക്കണം. കൃപയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.